എല്ലാ Bethlehem TV പ്രേക്ഷകർക്കും നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ നാമത്തിൽ കൃപയും സമാധാനവും. ഇന്നത്തെ നമ്മുടെ Topic ഖുർആൻ മാത്രം ദൈവിക ഗ്രന്ഥം. ഇത് MM അക്ബർ സാഹിബിൻ്റെ ഒരു പ്രഖ്യാപനമാണ്. അദ്ദേഹത്തിൻ്റെ 26 മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു പഴയ വീഡിയോ കാണുവാനിടയായി. അതിൽ അദ്ദേഹം പറയുന്നത് പടച്ചവൻ്റെ നിന്നുള്ള ഏക മതഗ്രന്ഥം ഖുർആനാണ്. മറ്റ് മതസ്ഥരുടെ മതഗ്രന്ഥങ്ങളൊക്കെ ദൈവികമാണെന്ന് ആ മതത്തിൽപ്പെട്ടവർ അവകാശപ്പെടുന്നുവെങ്കിലും ആ മതഗ്രന്ഥങ്ങളിലൊന്നും അങ്ങനെയുള്ള അവകാശങ്ങൾ ഇല്ല എന്നാണ്. ആദ്യമായി തന്നെ അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവന നമുക്കൊന്ന് കേൾക്കാം.
നമ്മൾ ഈ പറഞ്ഞതുപോലെ ഒരുപാട് ഗ്രന്ഥങ്ങളിൽ ഒന്നല്ല, ഇന്ന് ഭൂമിയിലുള്ള ഒരേ ഒരു വേദഗ്രന്ഥമാണ് ഖുർആൻ. ഒരേ ഒരു വേദഗ്രന്ഥം എന്ന് മാത്രമല്ല, പടച്ചവന്റെ അടുത്തു നിന്നുള്ളതാണ് എന്ന് സ്വയം പ്രഖ്യാപിക്കുന്ന ഒരേ ഒരു ഗ്രന്ഥമാണ് ഖുർആൻ. ലോകത്ത് ഏറ്റവും അധികം വിശ്വാസികളുള്ള ക്രിസ്ത്യാനികൾക്ക് അവരുടെ കൈകളിൽ ബൈബിളുണ്ട്. പക്ഷേ ബൈബിൾ ബഹുഭൂരിപക്ഷം വരുന്ന കത്തോലിക്കരുടെ അടുത്തുള്ള ബൈബിളിൽ 73 പുസ്തകങ്ങളുണ്ട്. പ്രൊട്ടസ്റ്റന്റുകാരുടെ കയ്യിലുള്ള ബൈബിളിൽ 66 പുസ്തകങ്ങളുണ്ട്. ജൂതന്മാരുടെ കയ്യിൽ തോറ എന്നും കെത്തുബിം എന്നും നബയീം എന്നും പറഞ്ഞ് 3 പുസ്തക സമുച്ചയങ്ങളുണ്ട്. പക്ഷെ ഈ ഗ്രന്ഥങ്ങളുടെ എല്ലാം ആളുകൾ അവ ദൈവികമാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പടച്ചോന്റെ അടുത്തു നിന്നുള്ളതാണ് എന്ന് അവർ അവകാശപ്പെടും. പക്ഷേ ആ ഗ്രന്ഥങ്ങൾക്കൊന്നും തന്നെ അത്തരമൊരു അവകാശവാദമില്ല.
നമ്മൾ കേട്ടല്ലോ, MM അക്ബർ സാഹിബ് പറയുന്നത് ഖുർആൻ മാത്രമാണ് പടച്ചവൻ്റെ എന്നുള്ളൊരു ഗ്രന്ഥം, അത് ആ ഗ്രന്ഥം അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ക്രിസ്ത്യാനികളുടെയോ യഹൂദരുടെയോ മതഗ്രന്ഥങ്ങളൊന്നും ദൈവികമാണെന്ന് ആ ഗ്രന്ഥങ്ങൾ അവകാശപ്പെടുന്നില്ല. അപ്പോൾ ഖുർആനിലെ നമുക്ക് ആരാണ് പ്രവാചകൻ എന്നത് മുതൽ ഒന്ന് തുടങ്ങാം. ഖുർആനിലെ 14-ാം അധ്യായമായ സൂറത്ത് ഇബ്രാഹിമിന്റെ 4-ാമത്തെ വാക്യം, യാതൊരു ദൈവദൂതനെയും തൻ്റെ ജനതയ്ക്ക് വിശദീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി അവരുടെ ഭാഷയിലല്ലാതെ നാം നിയോഗിച്ചിട്ടില്ല. അങ്ങനെ താൻ ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു ദുർമാർഗത്തിലാക്കുകയും താൻ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലാക്കുകയും ചെയ്യുന്നു. അവനത്രേ പ്രതാപിയും യുക്തിമാനുമായിട്ടുള്ളവൻ. ഇവിടെ ആദ്യമായി തന്നെ അള്ളാഹു പറയുന്നത്, അള്ളാഹു ഒരു പ്രവാചകനെ അയക്കുവാണെങ്കിൽ അദ്ദേഹം ആ നാട്ടുകാരുടെ ഭാഷ സംസാരിക്കുന്നവനായിരിക്കും. ഉദാഹരണം, കേരളത്തിലേക്ക് അള്ളാഹു ഒരു പ്രവാചകനെ അയച്ചാൽ അദ്ദേഹം മലയാളം സംസാരിക്കും, ഒരു മലയാളിയായിരിക്കും മലയാളികൾക്ക് പ്രവാചകനായി അയക്കുക. ഇനി തമിഴർക്ക് ഒരു പ്രവാചകനെ അള്ളാഹു അയച്ചാലോ അദ്ദേഹം ഒരു തമിഴനായിരിക്കും. അപ്പൊ ഇവിടെ അറബി ഭാഷ സംസാരിക്കുന്ന മുഹമ്മദിനെ അള്ളാഹു പ്രവാചകനായി അയച്ചിരിക്കുന്നത് അറബി ഭാഷ സംസാരിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഇനിയും അള്ളാഹു എന്താണ് ചെയ്യുക? താൻ ഉദ്ദേശിക്കുന്നവരെ അള്ളാഹു ദുർമാർഗത്തിലാക്കും, താൻ ഉദ്ദേശിക്കുന്നവരെ നേർവഴിയിലാക്കും. മനുഷ്യനെ നേർവഴിയിലാക്കുന്ന പരിപാടി ദൈവത്തിൻ്റെതാണെന്നാണ് എല്ലാ മതവിശ്വാസികളുടെയും വിശ്വാസം. അതുപോലെ തന്നെ മനുഷ്യനെ ദുർമാർഗത്തിലാക്കുന്ന സാത്താന്റെ പണിയാണെന്നാണ് എല്ലാ മതവിശ്വാസികളുടെയും വിശ്വാസം. അങ്ങനെയെങ്കിൽ ഇവിടെ അള്ളാഹു ദൈവത്തിന്റെയും സാത്താന്റെയും പണി ഒരുപോലെ ചെയ്യുന്ന ഒരു വിചിത്ര ദൈവമാണ്. ഖുർആനിൽ 4-ാം അധ്യായം 88-ാം വാക്യത്തിൽ പറയുന്നത് അള്ളാഹു വഴിപിഴപ്പിക്കുന്നവനെ നേർവഴിയിലാക്കാൻ ആർക്കും സാധ്യമല്ലെന്നാ. ഖുർആനിൽ പലയിടത്തും അള്ളാഹു തന്നെ പറ്റി പറയുന്നിടത്ത് അള്ളാഹു എന്നോ അവനെന്നോ പറയുക. എന്നാൽ ഖുർആനിലെ 4-ാം അധ്യായം 119-ാം വാക്യത്തില് അദ്ദേഹം ഞാനെന്ന് പറയുന്നുണ്ട്. എന്താണ് പറയുക? ഞാൻ അവരെ ദുർമാർഗത്തിലാക്കുകയും അവരെ പ്രലോഭിപ്പിക്കുകയും ചെയ്യുന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ അള്ളാഹു മനുഷ്യരെ ദുർമാർഗത്തിലാക്കുന്നുള്ളതിന്റെ വാക്യങ്ങൾ ഖുർആനിൽ അനേകമുണ്ട്. ഈ ഖുർആനിലെ 4-ാം അധ്യായം 60-ാം വാക്യത്തിൽ 28-ാം അധ്യായം 15-ാം വാക്യത്തിൽ എന്താണ് പറയുന്നത്? സാത്താൻ മനുഷ്യരെ ദുർമാർഗത്തിലാക്കുമെന്ന. ഇവിടെ MM അക്ബർ സാഹിബ് പടച്ചോനെന്ന് പറഞ്ഞ ഈ അള്ളാഹു മനുഷ്യനെ ദുർമാർഗത്തിലാക്കുന്നവനാണെന്നാ പറയുന്നത്. അങ്ങനെയെങ്കിൽ ഖുർആൻ തന്നെ പറയുന്നത് ദുർമാർഗത്തിലാക്കുന്ന പണി സാത്താൻ ചെയ്തെന്ന്. അപ്പൊ ഇവർ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? സാഹിബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാമായിരുന്നു. ബൈബിളിലെ പ്രവാചകന്മാരെല്ലാവരും ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവരും ദൈവം അഭിഷേകം ചെയ്തവരും ദൈവം നേരിട്ട് സംസാരിച്ചവരുമാണ്. അങ്ങനെ ദൈവം പ്രവാചകന്മാരോട് പറഞ്ഞ കാര്യങ്ങൾ പ്രവാചകന്മാർ ജനങ്ങളെ അറിയിച്ചു. വരാൻ പോകുന്ന ഭവിഷ്യത്തുകളെ പറ്റി ജനങ്ങളെ അറിയിക്കുകയും ജനം അതിൽ നിന്ന് തിരുത്തി ദൈവത്തിലേക്ക് തിരികുകയും ചെയ്യാൻ വേണ്ടിയിട്ടാണ് ദൈവം പ്രവാചകന്മാരെ നിയോഗിച്ചത്. അപ്പം പ്രവാചകന്മാർ എല്ലാവരും ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവരാണ്. അവർ ദൈവത്തെ കണ്ടിട്ടുള്ളവരാണ്, ദൈവമായി സംസാരിച്ചിട്ടുള്ളവരാണ്, വരാൻ പോകുന്ന കാര്യങ്ങൾ ജനങ്ങളെ അറിയിച്ചവരാണ്. ഇതൊക്കെയാണ് പ്രവാചകന്മാരുടെ ഗുണങ്ങൾ. എന്നാൽ മുഹമ്മദ് എന്ന പ്രവാചകനെ പറ്റി അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയായ ഐഷ പറയുന്ന ഹദീസ് നമുക്ക് നോക്കാം. ഹദീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥമാണ്. ഹദീസ് സമാഹാരങ്ങൾ പലതുണ്ട് എങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ടാണ് സഹി അൽ ബുഖാരി. അപ്പൊ ഈ സഹി അൽ ബുഖാരിയിലെ 4855-ാമത്തെ ഹദീസാണ് ഞാനിവിടെ വായിക്കുക. Narrated Masruq, I said to Aisha, O mother, did Prophet Muhammad see his Lord? Aisha said, what you have said makes my hair stand on end. I know that if somebody tells you one of the following three things, he is a liar. Whoever tells you that Muhammad saw his Lord is a liar. Aisha further said, and whoever tells you that the Prophet knows what is going to happen tomorrow is a liar. She then recited, no soul can know what it will end tomorrow. Aisha added, but the Prophet saw Gabriel in his true form twice. ഇവിടെ പ്രധാനപ്പെട്ടതായി പറയുന്നത് മുഹമ്മദ് അള്ളാഹുവിനെ കണ്ടിട്ടു എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ആ പറയുന്നവൻ കളവ് പറയുന്നു എന്നാണ്. അതുപോലെ തന്നെ പ്രവാചകനായ മുഹമ്മദ് നാളെ വരാൻ പോകുന്ന കാര്യങ്ങളെ പറ്റി എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ പറയുമെന്ന് പറഞ്ഞാൽ അതും കളവാണെന്നാണ് പറയുന്നത്. നമ്മൾ മുസ്ലിമിൽ നിന്ന് എപ്പോഴും കേൾക്കുന്നതാണ് 610 AD ഹീരാ ഗുഹയിൽ വെച്ച് മുഹമ്മദിനൊരു ദൂതൻ പ്രത്യക്ഷപ്പെട്ട് ഖുർആൻ ഇറക്കിക്കൊടുക്കാൻ തുടങ്ങി. അത് 632 അദ്ദേഹം മരിക്കുന്നവരെ തുടർന്നു. അങ്ങനെ 22 വർഷം അള്ളാഹു ഒരു മലക്കിലൂടെ, ഗബ്രിയേൽ മലക്കിലൂടെ മുഹമ്മദിന് പറഞ്ഞു കൊടുത്ത വാക്യങ്ങളുടെ സമാഹാരമാണ് ഖുർആൻ എന്ന് പറയുന്നത്. പക്ഷെ ഈ ഹദീസില് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യ ഐഷ പറയുന്നു, മുഹമ്മദ് രണ്ടേ രണ്ട് പ്രാവശ്യം മാത്രമേ ഗബ്രിയേലിനെ ശരിയായി കണ്ടിട്ടുള്ളൂ എന്ന്. ഇതാണ് ഖുറാനിലെ പ്രവാചകന്റെ അവസ്ഥ. ഇനിയും ഖുറാനിലെ 43-ാം അധ്യായം 3-ാം വാക്യം എന്താണ് പറയുക? തീർച്ചയായും നാം ഇതിനെ അറബി ഭാഷയിലുള്ള ഒരു ഖുറാനാക്കിയിരിക്കുന്നത് നിങ്ങൾ ചിന്തിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഇത് ഖുറാൻ അറബിയിൽ ഇറക്കിയിരിക്കുന്നത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ആർക്കാണ് അറബി മനസ്സിലാകുക? അത് അറബി ഭാഷ സംസാരിക്കുന്നവർക്കല്ലേ. അപ്പൊ അറബി ഭാഷ സംസാരിക്കുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ഗ്രന്ഥമാണിത്. ഇത് മാനവരാശിക്ക് മുഴുവനുമായിട്ടും ഇറക്കിക്കൊടുത്ത ഒരു ഗ്രന്ഥമല്ല എന്ന് ഖുറാൻ വ്യക്തമായി പറയുന്നു. ഇനി ഖുറാനിലെ 41-ാം അധ്യായം 3-ാം വാക്യം, വചനങ്ങൾ വിശദീകരിക്കപ്പെട്ട ഒരു ഗ്രന്ഥം മനസ്സിലാക്കുന്ന ആളുകൾക്ക് വേണ്ടി അറബി ഭാഷയിൽ പാരായണം ചെയ്യപ്പെടുന്നു. അഥവാ അറബി വായിച്ച് മനസ്സിലാക്കാവുന്നവർക്ക് വേണ്ടി മാത്രം ഇറക്കപ്പെട്ട ഒരു ഗ്രന്ഥമാണ് ഖുറാനെന്ന് വീണ്ടും ഖുറാൻ ആവർത്തിച്ച് പറയുന്നു. ഇനി ഖുറാനിലെ 6-ാം അധ്യായം 92-ാം വാക്യം, ഇതാ നാം അവതരിപ്പിച്ച നന്മ നിറഞ്ഞ ഒരു ഗ്രന്ഥം, അതിന്റെ മുമ്പുള്ള വേദത്തെ ശരിവെക്കുന്നത് അത്രേ അത്. മാതൃനഗരി, അതായത് മക്കയിലും അതിന്റെ ചുറ്റുഭാഗത്തുമുള്ളവർക്ക് നീ താക്കീത് നൽകുവാൻ വേണ്ടി ഉള്ളതുമാണത്. അപ്പം ഖുറാൻ മക്കയ്ക്ക് ചുറ്റുമുള്ള അറബികൾക്ക് വേണ്ടി മാത്രമാണ്, അറബി ഭാഷ സംസാരിക്കുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതല്ല. അപ്പൊ അത് ഏത് ഗ്രന്ഥമാണ്? മുമ്പുള്ള വേദഗ്രന്ഥങ്ങളെ, അതായത് അക്ബർ സാഹിബ് പറഞ്ഞ തൗറാത്തും സബൂറും ഇഞ്ചിയിലും, അതായത് തോറായും സങ്കീർത്തനങ്ങളും സുവിശേഷവും അല്ലെങ്കിൽ പഴയ നിയമവും പുതിയ നിയമവുമായ ഗ്രന്ഥങ്ങളിൽ എഴുതപ്പെട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. അതിനെ ശരിവെക്കാന്നാണ് ആദ്യം പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതാണ് അള്ളാഹു പറയുന്നത്. അപ്പം അങ്ങനെ മറ്റൊരു ഗ്രന്ഥത്തിൽ പറയുന്ന കാര്യം ഇവിടെ അവതരിപ്പിക്കാനായിട്ട് അതിനെന്ത് ഒറിജിനാലിറ്റിയാ ഉള്ളത്? അക്ബർ സാഹിബ് ഒന്ന് ആലോചിക്കണം, എന്താണ് ഇതിനകത്ത് വലിയ പ്രത്യേകത മഹത്വമായിട്ടുള്ളത്? ഇനിയും പഴയ ഗ്രന്ഥങ്ങളെല്ലാം, പഴയ വേദഗ്രന്ഥങ്ങൾ, പഴയ നിയമവും പുതിയ നിയമവും ഒക്കെ തിരുത്തപ്പെട്ടു തിരുത്തപ്പെട്ടു എന്ന് പറയുന്നവർ മനസ്സിലാക്കണം, അവയെല്ലാം തിരുത്തപ്പെട്ടു എങ്കിൽ ഖുർആന് നിലനിൽപ്പില്ല എന്നുള്ള കാര്യം കൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇനിയും അള്ളാഹു ഖുർആൻ തിരുത്തുന്നു. ഖുർആനിലെ 11-ാം അധ്യായം 39-ാം വാക്യം, അള്ളാഹു താൻ ഉദ്ദേശിക്കുന്ന മായ്ച്ചുകളെയും സ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു, മൂലഗ്രന്ഥം അവന്റെ പക്കലാണ്. ഖുർആനിലെ 85-ാം അധ്യായം 22-ാം വാക്യത്തിൽ പറയുന്നു, അള്ളാഹു മൂലഗ്രന്ഥം ഫലകത്തിൽ എഴുതി തന്റെ പക്കൽ സൂക്ഷിച്ചു വെച്ചിരിക്കുകയാണെന്ന് പറയും. അപ്പൊ അതില് അള്ളാഹുവിന് ഇഷ്ടപ്പെടുമ്പോൾ അള്ളാഹു ചിലത് തിരുത്തുന്നു, ചിലത് മായ്ച്ചു കളയുന്നു, പുതിയത് എഴുതുന്നു. ഇതെല്ലാം അള്ളാഹു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 1400 വർഷമായി ഖുർആനിൽ വള്ളിപുള്ളി മാറിയിട്ടില്ലെന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം കഴിഞ്ഞ 1400 വർഷമായി അള്ളാഹു ഖുർആനിൽ അതിൻ്റെ മൂലഗ്രന്ഥത്തിൽ വരുത്തിയിട്ടുള്ള മാറ്റങ്ങളൊന്നും ഭൂമിയിലെ മുസ്ലിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എന്നതിൻ്റെ അർത്ഥം. അള്ളാഹു 1400 വർഷമായിട്ട് തിരുത്തലൊക്കെ നിർത്തിയെന്നൊന്നും പറഞ്ഞിട്ടില്ല. അള്ളാഹു ഇഷ്ടമുള്ളപ്പം തിരുത്താം, കാരണം മൂലഗ്രന്ഥം അള്ളാഹുവിന്റെ പക്കലല്ലേ ഇരിക്കുന്നത്. ഖുർആനിലെ 2-ാം അധ്യായം 106-ാം വാക്യം, വല്ല ആയത്തും നാം ദുർബലപ്പെടുത്തുകയോ വിസ്മരിക്കപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ പകരം അതിനേക്കാൾ ഉത്തമമായതോ അതിന് തുല്യമായതോ നാം കൊണ്ടുവരുന്നതാണ്. നിനക്കറിഞ്ഞൂടെ അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനാണെന്ന്. പരമജ്ഞാനിയും പ്രപഞ്ച സൃഷ്ടാവുമായ അള്ളാഹുവിനെ താൻ ഒരിക്കൽ പറഞ്ഞതിനേക്കാൾ മെച്ചമായത് പിന്നെ സംസാരിക്കാൻ പറ്റുമോ? മനുഷ്യരായ നമുക്ക് നമ്മുടെ അറിവിന്റെ വ്യത്യാസം അനുസരിച്ചും സാഹചര്യങ്ങളുടെ വ്യത്യാസം അനുസരിച്ചും വാക്കുകൾ മാറ്റി പറയാൻ സാധിക്കും. കാരണം ഇന്ന് അറിവില്ലായ്മയും ഞാനൊരു കാര്യം പറഞ്ഞാൽ നാളെ എനിക്ക് അറിവ് കിട്ടുമ്പോൾ ഞാനത് മാറ്റി പറയും. എന്നാൽ സർവജ്ഞാനിയായ അള്ളാഹു എങ്ങനെയാണ് ഒരിക്കൽ പറഞ്ഞതിനേക്കാൾ മെച്ചമായി പിന്നീട് പറയുക? ഒന്ന് ആലോചിക്കണം. ഇനിയും അള്ളാഹു എങ്ങനെയാണ് വാക്കുകൾ മാറ്റി പറയുന്നത് നമുക്ക് നോക്കാം. ഖുർആനിലെ 8-ാം അധ്യായം 65-ാം വാക്യം, നബിയെ, നീ വിശ്വാസികളെ യുദ്ധത്തിന് പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമാശീലരായ 20 പേരുണ്ടായിരുന്നാൽ 200 പേരെ അവർക്ക് ജയിച്ചടക്കാവുന്നതാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ 100 പേരുണ്ടായിരുന്നാൽ സത്യനിഷേധികളിൽ നിന്ന് 1000 പേരെ അവർക്ക് ജയിച്ചടക്കാവുന്നതാണ്. അവർ കാര്യം ഗ്രഹിക്കാത്ത ഒരു ജനവിഭാഗമാണ് എന്നതുകൊണ്ടത്രേ അത്. ഈ വാക്യം ഇറക്കിയിരിക്കുന്നത് ബദർ യുദ്ധവുമായി ബന്ധപ്പെട്ടാണ്. മദീനയിൽ നിന്ന് 180 കിലോമീറ്റർ പടിഞ്ഞാറാണ് ബദർ സ്ഥിതി ചെയ്യുന്നത്. മെക്കയിൽ നിന്നും അൽഷാമിലേക്ക്, അതായത് സിറിയയിലേക്ക് കച്ചവടത്തിന് പോകുന്ന ആളുകൾ ബദറിലൂടെയാണ് പോയിരുന്നത്. അങ്ങനെ അൽഷാമിൽ, അതായത് സിറിയയിൽ പോയി കച്ചവടം കഴിഞ്ഞ് സാധനങ്ങളുമായി തിരികെ വരുന്ന ഖുറേഷി ഗോത്രക്കാരെ ആക്രമിക്കുന്നതിന് വേണ്ടി മുഹമ്മദ് സംഘവും ബദറിലേക്ക് പോവുകയാണ്. അപ്പം ജനങ്ങൾക്ക് യുദ്ധത്തിന് പോകാനൊന്നും വലിയ താല്പര്യമില്ല. അപ്പോഴാണ് ഈ വാക്യം പറയുന്നത്, നിങ്ങൾ പൊക്കോളുക, നിങ്ങൾക്ക് ഒരാൾക്ക് 10 പേരെ കീഴ്പ്പെടുത്താൻ സാധിക്കും. കാരണം അവർ അവിശ്വാസികളാണ്, അവർ ദുർബലരാണ്. അപ്പൊ ഇവര് യുദ്ധത്തിന് പോയി കഴിഞ്ഞപ്പോൾ എന്താ സംഭവിച്ചത്? തൊട്ടടുത്ത വാക്യം 8-ാം അധ്യായം 66-ാം വാക്യം, ഇപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് ഭാരം കുറച്ച് തന്നിരിക്കുന്നു, നിങ്ങൾ ബലഹീനതയുണ്ടെന്ന് അവൻ അറിയുകയും ചെയ്തിരിക്കുന്നു. അതിനാൽ നിങ്ങളുടെ കൂട്ടത്തിൽ ക്ഷമാശീലരായ 100 പേരുണ്ടായിരുന്നാൽ അവർക്ക് 200 പേരെ ജയിച്ചടക്കാവുന്നതാണ്. നിങ്ങളുടെ കൂട്ടത്തിൽ 1000 പേരുണ്ടായിരുന്നാൽ അള്ളാഹുവിന്റെ അനുമതി പ്രകാരം 2000 പേരെ അവർക്ക് ജയിച്ചടക്കാവുന്നതാണ്. അള്ളാഹു ക്ഷമാശീലരുടെ ഒപ്പമാകുന്നു. അപ്പൊ അവിടെ ചെന്ന് യുദ്ധത്തിൽ പരാജയപ്പെടുന്ന മട്ടായപ്പോഴേക്കും അള്ളാഹു പറഞ്ഞു, നിങ്ങൾ ഇരട്ടി ആൾക്കാരെയൊന്നും കീഴ്പ്പെടുത്തുകയില്ല, ഇരട്ടി പേരെ മാത്രമേ കീഴ്പ്പെടുത്തുന്നുള്ളൂ. ഈ ജനത്തിന്റെ ബലഹീനത അള്ളാഹുവിന് എന്തുകൊണ്ട് മുൻകൂട്ടി അറിയാൻ പറ്റിയില്ല? അവർ പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോഴാണോ അള്ളാഹുവിന്റെ ജ്ഞാനം ഉദിച്ചത്? ഈ ഗ്രന്ഥമാണോ പടച്ചോൻ ഇറക്കിയെന്ന് അക്ബർ സാഹിബ് പറയുന്നത്? ഇനിയും ഈ ഖുർആനെല്ലാം അള്ളാഹുവിന്റെ വാക്യങ്ങളാണെന്നാണ് മുസ്ലിങ്ങളും പറയുക, MM അക്ബർ സാഹിബും പറയുക. ഖുർആനിലെ 81-ാം അധ്യായം 19-ാം വാക്യം, തീർച്ചയായും ഇത് മാന്യനായ ഒരു ദൂതന്റെ വാക്കാവുന്നു. അതായത് ഇത് മാന്യനായ പ്രവാചകന്റെ, അതല്ലെങ്കിൽ മുഹമ്മദിന്റെ വാക്യമാകുന്നു എന്നാണ് ഖുർആന്റെ പറ്റി പറയുന്നത്. അത് വാക്യം തന്നെ 69-ാം അധ്യായം 40-ാം വാക്യത്തിൽ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. ഇനിയും 6-ാം അധ്യായം 163-ാം വാക്യം എന്താണ് പറയുക? അവന് പങ്കാളിയില്ല, അപ്രകാരമാണ് ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്, അവന് കീഴ്പ്പെടുന്നവരിൽ ഞാൻ ഒന്നാമനാണ്. മുഹമ്മദ് പറയുകയാണ്, ഞാനാണ് ഒന്നാമത്തെ മുസ്ലിം എന്ന്, ആദ്യത്തെ മുസ്ലിം എന്ന്. ഇത് മുഹമ്മദിന്റെ വാക്കാണെന്ന് വളരെ വ്യക്തം. ഇനിയും 51-ാമത്തെ അധ്യായം 50-ാം വാക്യം, അതിനാൽ നിങ്ങൾ അള്ളാഹുവിലേക്ക് ഓടിച്ചെല്ലുക, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അവന്റെ അടുക്കൽ നിന്നുള്ള വ്യക്തമായ താക്കീതുകാരനാകുന്നു. ഇത് മുഹമ്മദ് തന്നെപ്പറ്റി തന്നെ പറയുന്ന വാക്യമാണെന്ന് വളരെ വ്യക്തം. ഇനി 51-ാം അധ്യായം 51-ാം വാക്യം, അള്ളാഹുവിനോടൊപ്പം മറ്റൊരു ദൈവത്തെയും നിങ്ങൾ സ്ഥാപിക്കാതിരിക്കുകയും ചെയ്യുക, തീർച്ചയായും ഞാൻ നിങ്ങൾക്ക് അവന്റെ അടുക്കൽ നിന്നുള്ള വ്യക്തമായ താക്കീതുകാരനാകുന്നു. ഇതിനകത്തും സംശയമൊന്നും തന്നെ നമുക്കില്ല, ഇത് മുഹമ്മദിന്റെ വാക്യമാണെന്നുള്ളത്. ഇനിയും ജിബ്രീൽ അള്ളാഹുവിന്റെ വാക്യമായിട്ട് വന്ന ദൂതനാണെന്നാണ് പറയുന്നത്. പക്ഷേ ആവശ്യം വന്നപ്പം ഇടയ്ക്കിടയ്ക്ക് ജിബ്രീൽ സ്വന്തം വാക്യങ്ങളും ഇറക്കി. ഖുർആനിലെ 19-ാം അധ്യായം 64-ാം വാക്യം, നബിയോട് ജിബ്രീൽ പറഞ്ഞു, തങ്ങളുടെ രക്ഷിതാവിന്റെ കൽപ്പന പ്രകാരമല്ലാതെ നാം ഇറങ്ങി വരുന്നതല്ല. നമ്മുടെ മുമ്പിലുള്ളതും നമ്മുടെ പിൻപിലുള്ളതും അതിനിടയിലുള്ളതും എല്ലാം അവൻ്റേതത്രേ. തങ്ങളുടെ രക്ഷിതാവ് മറക്കുന്നവനായിട്ടില്ല. അപ്പം ഇത് പടച്ചോന്റെ ആണോ MM അക്ബർ സാഹിബേ? ഇനി ഉറുമ്പുമായി തീർക്കുന്നു. ഖുർആനിലെ 27-ാം അധ്യായം 18-ാം വാക്യം, അങ്ങനെ അവർ ഉറുമ്പിൻ താഴ്വരയിലൂടെ ചെന്നപ്പോൾ ഒരു ഉറുമ്പ് പറഞ്ഞു, ഹേ ഉറുമ്പുകളെ, നിങ്ങൾ നിങ്ങളുടെ പാർപ്പിടങ്ങളിൽ പ്രവേശിച്ചുകൊള്ളുക. സുലൈമാനും അദ്ദേഹത്തിന്റെ സൈന്യങ്ങളും അവർ ഓർക്കാത്ത വിധത്തിൽ നിങ്ങളെ ചവിട്ടി തേച്ച് കളയാതിരിക്കട്ടെ. അങ്ങനെ ഉറുമ്പിന്റെ നേതാവ് ഉറുമ്പുകളോട് സംസാരിക്കുന്ന വാക്യം അള്ളാഹു കേട്ടു. അള്ളാഹു അതും എടുത്ത് ഖുർആനിൽ കൊണ്ടുവച്ചു. ഇതാണോ പടച്ചോന്റെ പുസ്തകം എന്ന് പറയുന്നത്? ഇനി പിശാചുമായി തീർക്കുന്നു.
ഖുർആൻ 22-ാം അധ്യായം 52-ാം വാക്യം, നിങ്ങൾക്ക് മുമ്പ് യാതൊരു ദൂതനെയും പ്രവാചകനെയും നാം അയച്ചിട്ട് അദ്ദേഹം ഓതി കേൾപ്പിക്കുന്ന സമയത്ത് ആ ഓതി കേൾപ്പിക്കുന്ന കാര്യത്തിൽ പിശാച് തൻ്റെ ദുർബോധനം ചെലുത്തിവിടാതിരുന്നിട്ടില്ല. എന്നാൽ പിശാച് ചെലുത്തിവിടുന്നത് അള്ളാഹു മായ്ച്ചു കളയും. എന്നിട്ട് അള്ളാഹു അവന്റെ വചനങ്ങളെ പ്രബലമാക്കുകയും ചെയ്യും. അള്ളാഹു എല്ലാം അറിയുന്നവനും യുക്തിമാനുമാകുന്നു. പഴയ നിയമത്തിലെ പ്രവാചകന്മാർ പ്രബോധനം നൽകിയ അവസരങ്ങളിൽ ഒരിക്കൽ പോലും സാത്താൻ അവന്റെ വചനം കയറ്റിവിട്ടിട്ടില്ല. സാത്താൻ അവരുടെ മേൽ യാതൊരു സ്വാധീനവും ഉണ്ടായിരുന്നില്ല. ഇവിടെ സാത്താന്റെ സ്വാധീനമുണ്ടായത് മുഹമ്മദിന് മാത്രമാണ്. ഇനി ഷെഹർ ബാധിച്ചു എന്നുള്ള വാക്യങ്ങളൊക്കെ ഹദീസുകളൊക്കെ വേറെയുണ്ട്. അതായത് പിശാച് ബാധയേറ്റെന്നുള്ളത് അതൊന്നും ഞാനിവിടെ കൊണ്ടുവരുന്നില്ല. ഈ വാക്യത്തിന്റെ അടിസ്ഥാനം സൂറത്ത് അൻ-നജമിലെ 19, 20, 21 വാക്യങ്ങളാണ്. അവിടെ അല്ലാത്ത, അല്ലൂസ, മനാത്ത എന്ന അള്ളാഹുവിന്റെ പെൺമക്കളെ പറ്റി പറയുന്നുണ്ട്. ആ പെൺമക്കളുടെ മധ്യസ്ഥം സ്വീകരിക്കുന്നത് നന്മയാണെന്ന് മുഹമ്മദ് പറഞ്ഞപ്പോൾ ഖുറൈശികൾ ചോദിച്ചു, നീ എന്താണ് ഈ പറയുന്നത്? അള്ളാഹുവിനൊന്നും പങ്കാരില്ലെന്നല്ലേ പറഞ്ഞു. അപ്പോഴാണ് മുഹമ്മദ് പറഞ്ഞത്, ഇല്ല, അത് പിശാച് കയറ്റി വിട്ടതാണ്. അപ്പം പിശാച് കയറ്റി ഇട്ട് കഴിഞ്ഞിട്ട് അള്ളാഹു മായ്ച്ചു കളയുന്നു. അള്ളാഹുവിന് എന്തുകൊണ്ട് അത് തടയാൻ പറ്റില്ല? ഖുർആനിലെ 86-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നു, സംരക്ഷകനില്ലാത്ത ഒരു ആത്മാവില്ലെന്നാ. അപ്പം എന്തുകൊണ്ട് മുഹമ്മദിനെ ഈ പൈശാചിക പീഡയിൽ നിന്നും അള്ളാഹു സംരക്ഷണം കൊടുത്തില്ല എന്നൊരു സംശയമാണ് എൻ്റെ മനസ്സിൽ വരുന്നത്. അങ്ങനെ പിശാച് വായത്തിറങ്ങി എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹു മുഹമ്മദിനെ ജാമ്യത്തിൽ ഇറക്കാൻ വന്നു. ഖുർആനിലെ 81-ാം അധ്യായം 25-ാം വാക്യം, ഇത് ഖുർആൻ ശപിക്കപ്പെട്ട പിശാചിന്റെ വാക്കല്ലെന്ന്. അങ്ങനെ ഒരു ഗതികേടുണ്ടോ? ദൈവത്തിന്റെ വചനമാണെങ്കിൽ അത് കേൾക്കുമ്പോൾ പിശാച് ഓടിപ്പോവുകയില്ലേ? ഇനിയും ഖുർആനിലെ 16-ാം അധ്യായം 98-ാം വാക്യം, നീ ഖുർആൻ പാരായണം ചെയ്യുകയാണെങ്കിൽ ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് ശരണം തേടിക്കൊള്ളുക. ഇപ്പോഴും മുസ്ലിം സഹോദരി സഹോദരന്മാരെ ഖുർആൻ പാരായണം ചെയ്യുന്നതിന് മുമ്പ് ഒരു പ്രാർത്ഥന പ്രാർത്ഥിക്കാറുണ്ട്. ഔദു ബില്ലാഹി മിനശ് ശൈത്താനി റജീം, ബിസ്മില്ലാഹി റഹ്മാനി റഹീം. ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് ഞാൻ അള്ളാഹുവിൽ അഭയം തേടുന്നു, കാരുണ്യവാനും ദയാപരനുമായ അള്ളാഹുവിന്റെ നാമത്തിൽ. ദൈവത്തിന്റെ വചനം കേൾക്കുന്നിടത്ത് സാത്താൻ ഓടി ഒളിക്കണം. അള്ളാഹുവിന്റെ വചനമേൽ സാത്താന് സ്വാധീനമില്ലെങ്കിൽ ആ വചനം പാരായണം ചെയ്യുന്നതിന് മുമ്പ് എന്തിനാണ് നമ്മൾ സാത്താനിൽ നിന്ന് സംരക്ഷണം തേടേണ്ടതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനിയും ഖുർആനിലെ അള്ളാഹുവിന്റെ അടിമകളാണ് എല്ലാ മുസ്ലിങ്ങളും. നമ്മുടെ ദാസന് നാം അവതരിപ്പിച്ചു കൊടുത്തതിനെ പറ്റി നിങ്ങൾ സംശയാലുക്കളാണെങ്കിൽ അതിൻ്റേതുപോലുള്ള ഒരു അധ്യായമെങ്കിലും നിങ്ങൾ കൊണ്ടുവരിക. അള്ളാഹുവിന് പുറമെ നിങ്ങൾക്കുള്ള സഹായികളെയും വിളിച്ചുകൊള്ളുക, നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ. ഇവിടെ ദാസൻ എന്നുള്ളതിന് അറബി ഭാഷയിൽ അബ്ദ് എന്നാ പറയുന്നത്, അടിമ. അള്ളാഹു ഇവിടെ ഒരു വലിയ വെല്ലുവിളി വിളിക്കുകയാണ്. ആരെയാണ്? സൃഷ്ടികളെയോടാണ് ചോദിക്കുന്നത്, എന്നെ പോലെ നിങ്ങൾക്കൊരു ഗ്രന്ഥം കൊണ്ടുവരാമോ എന്ന്. ഈ ഗ്രന്ഥം ഏത് അള്ളാഹു കൊണ്ടുവന്ന? ഖുർആനിലെ 50% വാക്യങ്ങളും ബൈബിളിലെ സംഭവങ്ങളും വാക്യങ്ങളും വ്യക്തികളുമായി ബന്ധപ്പെട്ടുള്ളതാണ്. പിന്നെ അറബി കവിതകളിൽ നിന്നാണ് ചന്ദ്രനെ പിളർത്തിയ കഥ വന്നിരിക്കുന്നത്. ഖുർആനിലെ ഒന്നാം അധ്യായമായ സൂറത്ത് അൽ ഫാത്തിഹ കൽദായ ക്രിസ്ത്യാനികളുടെ പ്രാർത്ഥനയാണ്. ബേഷേം ആലഹ മൃഹ്മാന വ മൃഹ്പാന എന്ന സുറിയാനി പ്രാർത്ഥന. ആ പ്രാർത്ഥന അതുപോലെ തന്നെ അറബിയിൽ പരിഭാഷ ചെയ്ത് ഖുർആനിലെ ഒന്നാം അധ്യായം ചേർത്തിട്ട് പറയുകയാണ്, ഇത് അള്ളാഹു ഇറക്കിയതാണ്. ഈ ഖുർആനിലെ അൽഫാത്തിഹയെ പറ്റി മലയാളത്തിലും ഇംഗ്ലീഷിലും ഞാൻ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ വിശദാംശങ്ങൾ കാണാവുന്നതാണ്. ഇനി ഇവിടെ മുഹമ്മദിന്റെ വാക്യങ്ങളും ഉറുമിന്റെ വാക്യങ്ങളും സാത്താന്റെ വാക്യങ്ങളും ഒക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇങ്ങനെ ഒരു പുസ്തകം ഉണ്ടാക്കിയിട്ട് അള്ളാഹു പ്രപഞ്ച സൃഷ്ടാവാണെന്ന് പറയുന്നു. ആ സൃഷ്ടാവാണെങ്കിൽ, പടച്ചോനാണെങ്കിൽ എന്തിനാണ് ഈ സൃഷ്ടികളെ വെല്ലുവിളിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല അക്ബർ സാഹിബെ. ഇനിയും അദ്ദേഹം പറഞ്ഞു, ബൈബിൾ ദൈവവചനമാണെന്നൊക്കെ ജനങ്ങൾ വിശ്വസിക്കുന്നു, പക്ഷെ ബൈബിളിൽ അങ്ങനെ അവകാശവാദമൊന്നുമില്ല എന്ന്. ബൈബിൾ ദൈവവചനമാണ് എന്ന് വളരെ വ്യക്തമായി ബൈബിൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. നിയമാവർത്തന പുസ്തകം 6-ാം അധ്യായം 6 മുതൽ 9 വരെയുള്ള വാക്യങ്ങൾ. ഞാനിന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ ഉണ്ടായിരിക്കണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിൽ ഒരടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിന്റെ കട്ടിലക്കാലിന്മേലും പടിവാതിന്മേലും എഴുതണം. അക്ബർ സാഹിബ് പറഞ്ഞ തോറായിലെ തൗറാത്ത് എന്ന് പറഞ്ഞ അല്ലെങ്കിൽ തോറായിലെ പഴയ നിയമ ഗ്രന്ഥത്തിൽ നിന്നുള്ളതാണ് ഈ വാക്യം. ഈ പഴയ നിയമവാക്യങ്ങൾ ദൈവത്തിന്റെ വചനമാണെന്ന് ദൈവം നേരിട്ട് പറയുന്ന വാക്യങ്ങളാണിത്. ഇനിയും യെശയ്യാ പ്രവാചക പുസ്തകം 51-ാം അധ്യായം 16-ാം വാക്യം. അക്ബർ സാഹിബ് പറഞ്ഞ നബീബും എന്ന ഗ്രന്ഥ സമാഹാരത്തിൽപ്പെട്ടതാണ് ഈ വാക്യം. ആകാശത്തെ വിരിച്ചും ഭൂമിക്ക് അടിസ്ഥാനമിട്ടും സിയോനോട് നീ എൻ്റെ ജനമാണെന്ന് പറഞ്ഞും എൻ്റെ വചനം നിന്റെ അധരങ്ങളിൽ ഞാൻ നിക്ഷേപിച്ചിരിക്കുന്നു, എൻ്റെ കരത്തിന്റെ തണലിൽ ഞാൻ നിന്നെ മറച്ചിരിക്കുന്നു. വീണ്ടും പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ, അതായത് ഇഞ്ചിയിൽ അല്ലെങ്കിൽ സുവിശേഷം, യോഹന്നാന്റെ സുവിശേഷം 5-ാം അധ്യായം 24-ാം വാക്യം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവന് ശിക്ഷാവിധി ഉണ്ടാകുകയില്ല, പ്രത്യുത അവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. ഇവിടെ മനുഷ്യനെ അവതരിച്ച യേശു ക്രിസ്തു വളരെ വ്യക്തമായി പറയുകയാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് പറയുന്നത്. ഇത് എൻ്റെ വചനമാണ്, ദൈവത്തിൻ്റെ വചനമാണ്. ദൈവത്തിൻ്റെ വചനം സജീവമാണ്, ജീവനുള്ള വചനങ്ങളാണ് ബൈബിളിലെ വചനങ്ങൾ എന്ന് ബൈബിൾ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. ഹെബ്രായർക്കുള്ള ലേഖനം 4-ാം അധ്യായം 12-ാം വാക്യം. ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിന്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിച്ചറിയുന്നതുമാണ്. ഇനിയും ബൈബിൾ നമുക്ക് തരുന്ന ഒരു പദവി എന്താണ്? ഇത് ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല, ദൈവം സൃഷ്ടിച്ച എല്ലാ മനുഷ്യരെയും ദൈവം തൻ്റെ മക്കളായി കരുതുന്നു എന്നുള്ളതാണ്. പ്രിയ മുസ്ലിം സഹോദരി സഹോദരന്മാരെ, നിങ്ങളാരും ആരുടെയും അടിമയല്ല, നിങ്ങളെല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ് എന്ന് തിരിച്ചറിയുക. 1 യോഹന്നാൻ 4:13, ദൈവം തന്റെ ആത്മാവിനെ നമുക്ക് തന്നിരിക്കുന്നതിനാൽ നാം ദൈവത്തിലും ദൈവം നമ്മിലും വസിക്കുന്നു എന്ന് അറിയുന്നു. യോഹന്നാൻ 1:12, തന്നെ സ്വീകരിച്ചവർക്കെല്ലാം തന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവരെല്ലാം ദൈവമക്കളാകാൻ അവൻ കഴിവ് നൽകി. ബൈബിൾ ജീവിക്കുന്ന ദൈവത്തിന്റെ വചനങ്ങൾ. വെളിച്ചം ഉണ്ടാകട്ടെ എന്ന വചനത്താൽ വെളിച്ചത്തെ സൃഷ്ടിച്ച ദൈവം ഒന്നുമില്ലായ്മയെന്നും ആകാശത്തെയും ഭൂമിയെയും അതിലുള്ള സകലത്തെയും സൃഷ്ടിച്ചു. മനുഷ്യനായി അവതരിച്ച ദൈവമായ യേശു ക്രിസ്തു ലാസറെ പുറത്തു വരിക എന്ന വചനത്താൽ മരിച്ചടക്കപ്പെട്ട ലാസറിന്റെ അഴുകിയ മൃതശരീരത്തിന് നാലാം നാൾ ജീവൻ നൽകി. അതാണ് ബൈബിൾ അവതരിപ്പിക്കുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ ശക്തി. ആ സത്യം വാഗ്ദാനം ചെയ്യുന്ന ദൈവമക്കളുടെ ഉന്നത പദവിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.